ദിലീപ് ചിത്രം തങ്കമണിയുടെ പേര് മാറ്റുന്നത് സംബന്ധിച്ച് ഹൈക്കോടതി സെൻസർ ബോർഡിനോട് വിശദീകരണം തേടി. തങ്കമണി സ്വദേശിയും മാധ്യമപ്രവർത്തകനുമായ ബിജു വൈശ്യൻ നൽകിയ ഹർജിയിലാണ് നടപടി.
തങ്കമണി സിനിമയ്ക്കെതിരെ ഞാൻ കൊടുത്ത ഹർജിയിൽ ഇന്ന് സുപ്രധാനമായ ഒരു വിധി കൂടെ ഉണ്ടായിരിക്കുകയാണ്. ഈ തങ്കമണി എന്ന സിനിമയുടെ പേര് മാറ്റുന്നത് സംബന്ധിച്ച് സെൻസർ ബോർഡിനോട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്ന് വിശദീകരണം തേടിയിരിക്കുകയാണ്. ഈ കേസിൽ ഞാൻ ഹർജി കൊടുത്ത ഇന്ന് മൂന്നാമത്തെ അവധിയാണ് കഴിഞ്ഞു പോയത്. ഹർജി സ്വീകരിച്ച ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഞാൻ ചൂണ്ടിക്കാണിച്ച 6 പേർ എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ചു. രണ്ടാമത്തെ അവധിക്ക് സംസ്ഥാന DGPയോട് കേസിന്റെ റിപ്പോർട്ട് തേടിയിരുന്നു. ഇന്ന് കേസ് പരിഗണിച്ചപ്പോഴാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സെൻസർ ബോർഡിനോട് ചിത്രത്തിന്റെ പേര് മാറ്റുന്നത് സംബന്ധിച്ചുള്ള വിശദീകരണം തേടിയിരിക്കുകയാണ്. തങ്കമണിയിലെ ഒരു സ്ത്രീകളെ പോലും ബലാത്സംഗം ചെയ്തിട്ടില്ല എന്നും ഇനി അങ്ങനെ സംഭവിച്ചാൽ പോലും തങ്കമണി എന്ന പേരിടുക വഴി ആ നാടിനെയും നാട്ടാരെയും സ്ത്രീകളുടെ മാനത്തെ വരെ അപമാനിക്കുന്ന തരത്തിലാണ് സിനിമയെന്നാണ് ഞാൻ ഹർജിയിൽ ആവശ്യപ്പെട്ടത്. ഒന്നുകിൽ സിനിമയുടെ പേര് മാറ്റണം, ഇല്ല ചിത്രത്തിലെ ബലാത്സംഗ സീനുകൾ മാറ്റണം. അതുപോലെ തന്നെ ചിത്രത്തിലെ ഗാനത്തിൽ പറയുന്നത് പോലെ മണ്ണിന്റെ പേരാണ് തങ്കമണി, പെണ്ണിന്റെ പേരല്ല തങ്കമണി, ഇത് വെന്ത നാടിന്റെ പേരാണ് തങ്കമണി, കാക്കിക്കും രാത്രിക്കും പേ പിടിച്ചു എന്ന ആ ഒരു വരികളൊക്കെ, ആ വരികളുള്ള ഗാനങ്ങൾ തന്നെ ചിത്രത്തിൽ നിന്ന് മാറ്റണം എന്നാണ് എന്റെ ആവശ്യം. അതുപോലെ തന്നെ കോടതി നിശ്ചയിക്കുന്ന ഒരു കമ്മീഷൻ ഈ സിനിമ കണ്ട് ബോധ്യപ്പെട്ട് ഇതിൽ ഈ തങ്കമണി എന്ന ഗ്രാമത്തിലെ സ്ത്രീകൾക്കെതിരെയോ നാടിനെതിരെയോ വളരെ മോശമായ രീതിയിൽ പരാമർശമില്ല എന്ന് ഉറപ്പാക്കിയേ ചിത്രം റിലീസ് ചെയ്യാവുള്ളൂ. ഇങ്ങനെ 3-4 കാര്യങ്ങളാണ് ഞാൻ ആവശ്യപ്പെട്ടത്. എന്നാണെങ്കിലും ഇന്ന് മൂന്നാമത്തെ അവധിയായിരുന്നു. ഇന്നത്തെ ഒരു ദിവസം വളരെ സന്തോഷമുള്ളതാണ്. സെൻസർ ബോർഡിനോട് ഈ സിനിമയുടെ പേര് തങ്കമണി എന്ന പേര് മാറ്റുന്നത് സംബന്ധിച്ചുള്ള വിശദീകരണമാണ് ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇന്ന് നടത്തിയിരിക്കുന്നത്.
1986 ഒക്ടോബർ 22-നാണ് തങ്കമണി സംഭവമുണ്ടാകുന്നത്. സ്വകാര്യ ബസ് പാതി വഴിയിൽ സർവീസ് അവസാനിപ്പിക്കുന്നത് ചോദ്യം ചെയ്തുള്ള സമരം പിന്നീട് പോലീസ് നടപടിയിൽ കലാശിക്കുകയായിരുന്നു. നേരിൽ നടന്ന സംഭവം വളച്ചൊടിച്ച് നാട്ടിലെ സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിലാണ് സിനിമ വരുന്നത് എന്നാരോപിച്ചാണ് ബിജു ഹർജി നൽകിയത്. ചിത്രത്തിന്റെ നിർമ്മാതാവ് RB Chaudhary, സംവിധായകൻ രതീഷ് രഘുനന്ദൻ, സംസ്ഥാന പോലീസ് മേധാവി, ഇടുക്കി ജില്ലാ പോലീസ് മേധാവി, നടൻ ദിലീപ് എന്നിവർക്ക് നേരത്തെ കോടതി നോട്ടീസ് അയച്ചിരുന്നു. DGPയോട് തങ്കമണി കേസിന്റെ റിപ്പോർട്ട് ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇന്ന് വീണ്ടും ഹർജി പരിഗണിച്ചപ്പോൾ സെൻസർ ബോർഡിനോട് ചിത്രത്തിന്റെ പേര് മാറ്റുന്നത് സംബന്ധിച്ച് വിശദീകരണം തേടുകയായിരുന്നു. നാട്ടിലെ സ്ത്രീകളെ ആക്ഷേപിക്കുന്ന തരത്തിൽ പരാമർശം നടത്തി നാടിന്റെ പേര് തന്നെ ചിത്രത്തിനിട്ടു. ടൈറ്റിൽ ഗാനത്തിൽ തങ്കമണിയിലെ സ്ത്രീകളുടെ മാനത്തിന് വില പറയുന്ന തരത്തിലുള്ള പരാമർശം നടത്തി. സംഭവകഥ എന്ന പേരിൽ പരസ്യം നൽകി എന്നിവയൊക്കെ ചൂണ്ടിക്കാണിച്ചാണ് ഹർജി. കൂടാതെ കോടതി നിർദ്ദേശിക്കുന്ന കമ്മീഷൻ ചിത്രം കണ്ട് ബോധ്യപ്പെട്ട് നാടിനും നാട്ടുകാർക്കും അപമാനമാകുന്ന തരത്തിൽ പരാമർശം ഇല്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷമേ റിലീസ് ചെയ്യാവൂ എന്നും ഹർജിക്കാരൻ അഡ്വക്കേറ്റ് ജോമി കെ ജോസ് മുഖേന നൽകിയ ഹർജിയിൽ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്.